വടകര വരദയുടെ മുപ്പത്തിയാറാമത് നാടകം അമ്മ മഴക്കാറ് ജൂലൈ ആദ്യവാരം അവതരണത്തിനായി തയ്യാറാവുന്നതിന്റെ ഭാഗമായി റിഹേഴ്സൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നു. വരദയുടെ ഓഫീസിൽ ചേർന്ന ചടങ്ങിൽ പ്രേംകുമാർ വടകരയും മുഹമ്മദ് പേരാമ്പ്രയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ബിജു ഉണ്ടാക്കി പറ്റും തമാശ.
ഹലോ ഹലോ ആ.
ചായം പൂശിയ നെടുവീർപ്പുകളാൽ കവിത രചിക്കുന്നു, കാലം ഗാഥ രചിക്കുന്നു. ചായം പൂശിയ നെടുവീർപ്പുകളാൽ കവിത രചിക്കുന്നു, കാലം ഗാഥ രചിക്കുന്നു. അഹല്യ സീതാ ഗാന്ധാരിമാരുടെ കണ്ണീർ ഒഴുകുന്നു. അഹല്യ സീതാ ഗാന്ധാരിമാരുടെ കണ്ണീരൊഴുകുന്നു. ഇവിടെ പൂക്കൾ വിരിയുന്നു, പൂക്കൾ വിരിയുന്നു, പൂക്കൾ വിരിയുന്നു. സായം പൂശിയ നെടുവീർപ്പുകളാൽ കവിത രചിക്കുന്നു, കാലം കവിത രചിക്കുന്നു. വരദ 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 വരദ.
മലയാള നാടകവേദി വലിയ പ്രതിസന്ധികൾ നേരിടുമ്പോഴാണ് വരദ നാലാളെ വെച്ചൊരു നാടകം നടത്തുന്നത്. നാലാളെന്ന് എന്നോട് ശങ്കരേട്ടൻ പറഞ്ഞു. ബിജു എന്ന് പറയപ്പെടുന്ന നമ്മുടെ പുതിയ പഴയ കാലത്തിൻ്റെ ഒരു നല്ല നാടകത്തിന്റെ ഒരു നല്ല നാടകം, മലയാളത്തിൻ്റെ അരങ്ങ് കീഴടക്കാൻ ഈ നാടകത്തിന് കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് ഞാൻ പറയുന്നു. അരങ്ങൊഴിഞ്ഞൊരു നടൻ്റെ ഏറ്റവും സ്നേഹപൂർണ്ണ ഒരാശംസയാണ്. അവസരങ്ങളില്ലാതെ പോകുന്നൊരു നാടക വർഷമാവണം ഇത് എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക ഞാൻ. കാരണം നാടകരംഗത്ത് അവസരങ്ങളുണ്ടാവാറുണ്ട്, ഇണക്കങ്ങളുണ്ടാവാറുണ്ട്. ഒരാളെ നല്ല അംഗീകാരത്തിന് കയ്യടി കിട്ടുമ്പോൾ മാറി നിന്നിട്ട് അതെന്താ നമുക്ക് അംഗീകരിക്കാത്തതെന്ന് ചോദിക്കുന്ന ഒരു നാടക അരങ്ങുണ്ട് നമുക്ക്. പ്രത്യേകിച്ച് മതത്തിനെ പറയാൻ പറ്റൂല, രാഷ്ട്രീയം പറയാൻ പറ്റൂല, ജാതി പറയാൻ പറ്റൂല. ബിജുവിന് ഏറ്റവും വലിയ പ്രയാസം വരും ആരെ നാടകത്തിൽ എഴുതണം എന്നൊരു പേടി വരും. ആരെയും കുറ്റം പറയാൻ പറ്റാത്ത എല്ലാത്തിനോടും സംക്രമിക്കുന്ന ഭാഷയിൽ നാടകം എഴുതേണ്ട ഗതികേടിലേക്ക് നടന്മാർ പോകുന്നൊരു കാലമായിരിക്കും. സംവിധായകനും അങ്ങനെ തന്നെയാണ്. ഒരു മതത്തിൻ്റെ ചിഹ്നം ഉപയോഗിച്ചൊരു നാടകം നടത്താൻ പറ്റില്ല.
ഏട്ടനും അങ്ങനെ തന്നെയാണ്. ഒരു മതചിഹ്നത്തിൻ്റെ പാട്ട് ഉപയോഗിച്ച് ഒരു നാടകത്തിൽ പാട്ട് പാടാൻ പറ്റില്ല. വലിയ പ്രതിസന്ധികൾ നേരിടുന്നൊരു കാലത്താണ്. പിന്നെ ഇനി ഞാൻ പറയ അനൗൺസ് ചെയ്യുമ്പം പറയുന്നൊരു വാചകം, ഇളനീരിൻ്റെ മധുരമുള്ള ഒരു നാടകമായി മാറട്ടെ.
വേണു മണ്ടോടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സുദർശൻ നെയ്യാറ്റിൻകര അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് പുഴക്കര, സുധേഷ് കുമാർ പുതുപ്പണം, കൃഷ്ണൻ വടശ്ശേരി, Biju K Santhipuram, Murali K L S, Bindu Vinu എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മുപ്പത്തിയാറാമത് നാടകമാണ് ഇന്നിവിടെ അതിൻ്റെ റിഹേഴ്സൽ തുടക്കമാണ് ഇന്ന് നടത്തുന്നത്. അതിൻ്റെ പൂജയും റിഹേഴ്സലിൻ്റെ ആരംഭവും. നാടകം എന്ന് പറയുന്നത് ഒരു കൂട്ടായ കൂട്ടായ്മയുടെ വിജയമാണ്. വളരെ തോളോട് തോൾ ചേർന്ന് നമ്മളെല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ നല്ലൊരു വിജയമായി മാറുമെന്നുള്ളത് നമുക്ക് കഴിഞ്ഞകാല ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴി ഇപ്പം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് നാടകം കേരളത്തിലെ നാടകരംഗത്തെ വിലയിരുത്തി നോക്കുമ്പോൾ സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് നമ്മൾ പുതിയ തികച്ചും വ്യത്യസ്തമായ ഒരു കുടുംബകഥ ആണ് നമ്മൾ ഈ ഈ പ്രാവശ്യം കൈകാര്യം ചെയ്യുന്നത്. കുടുംബ ബന്ധങ്ങൾ ഏറ്റവും കൂടുതൽ അഭിനയിക്കാനും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള കുറേ കാലത്തെ പരിചയം കൊണ്ട് എനിക്കും അറിയാം, ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ വിഷമമുള്ളത് കുടുംബ ബന്ധങ്ങളുടെ കഥ കഥ പറയുന്ന. മറ്റ് ഗിമിക്സ് നാടകങ്ങളൊക്കെ നമുക്ക് അഭിനയം കൊണ്ട് ഇതാക്കാം, ഇത് ജീവിക്കലാണ്.
നാടകരചന ബിജു കെ ശാന്തിപുരം, നിർമ്മാണ നിർവഹണം Venu Mandodi, Sajesh Muthuvana, Murali K L S, സംഗീതം പ്രേംകുമാർ വടകര, ഗാനങ്ങൾ സുധേഷ് കുമാർ പുതുപ്പണം, കവിത വേണു മണ്ടോടി, രംഗപടം വിജയൻ കടമ്പേരി, രംഗത്ത് സുദർശൻ നെയ്യാറ്റിൻകര, കൃഷ്ണൻ വടശ്ശേരി, വിഷാദ് വടശ്ശേരി, അഷ്റഫ് പുഴങ്കര, വിജീഷ് ഇരിങ്ങൽ, ബിന്ദു വിനു കൂത്താട്ടുകുളം, കവിത കരുനാഗപ്പള്ളി, അജയ് ഘോഷ്, ഒ എൻ ഡി ബാബു എന്നിവർ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരാണ്. ചടങ്ങിൽ പൗർണമി ശങ്കർ നന്ദി പറഞ്ഞു.